ഇടത് സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി നേതാക്കളുടെ മാസ് ക്യാമ്പയിൻ പ്രചാരണത്തിന് തുടക്കമായി. മന്ത്രിമാർ മുതൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളടക്കമുള്ള നേതാക്കൾ വോട്ടർമാരെ നേരിൽ കാണുന്നതാണ് പരിപാടി.
നിർണായകമായ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ നേരിൽ കണ്ടും അഭിപ്രായമറിഞ്ഞും നേതാക്കളുടെ മാസ് ക്യാമ്പയിൻ. മന്ത്രിമാർ മുതൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ വരെ അടങ്ങുന്നതാണ് സ്ക്വാഡുകൾ.
എം എൽ എയുമായിട്ട് നേരിട്ട് അറിയാമല്ലോ. M L A Prashanth M L A.
അറിയാം അറിയാം. പിന്നെ പിന്നെ ഒന്നുമില്ലെങ്കിൽ ഞാൻ
ആ, ഇതൊരു പഴയ എം എൽ എ ആണ്.
അതും അറിയാം സാറേ. എം എൽ എ എന്നല്ല, സ്പീക്കറായിരുന്നു.
നമ്മുടെ കൂടെയുള്ള ഒരാൾ, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും പറയേണ്ടല്ലോ, മറ്റവരെ കാണാൻ കിട്ടില്ല.
അപ്പം മക്കളുടെ അടുത്ത് പറഞ്ഞ് ജയിപ്പിക്കണം. സാധാരണക്കാരൻ്റെ ഒരു പ്രതിനിധി ജയിക്കട്ടെ.
സാറ് കാരണം അത് ആളുകൾക്കും അറിയാം. ശരിക്കുള്ളൊരു സെക്യുലറായിട്ട് പന്നിയന്
നിങ്ങൾ എത്രയാണ് എക്സ്പെക്ട് ചെയ്യണം ലീഡ്?
ലീഡ് ലീഡെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ചിലെ ഇലക്ഷനിൽ സെവൻറ്റി ഫോർ ലീഡ് ചെയ്തു. ആ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞു. അപ്പോൾ പന്നിയനെ നമുക്ക് ഗംഭീരമായി വിജയിപ്പിക്കണം.
ഓ, ആയി ആയി ആയി.
എല്ലാവരോടും നമ്മുടെ സർക്കിളിലൊക്കെ ഉള്ളവരടുത്തൊക്കെ ഒന്ന് രംഗത്തിറങ്ങണം.
പറയാം.
തീർച്ചയായിട്ടും.
പന്നിയനെ വന്ന് നല്ലതിൽ ആക്കണം, ആക്കണ്ടേ?
നമ്മുടെ സഖാവ് തന്നെ ജയിക്കും.
അത് വളരെ വളരെ അനുകൂലമാണ്. പക്ഷേ ആ എടുത്തോ.
സാർ, ഒരു സെൽഫി എടുത്തോട്ടെ?
തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലെ മാസ് ക്യാമ്പയിൻ സ്ക്വാഡിന് മുതിർന്ന സി പി ഐ എം നേതാവ് എം വിജയകുമാർ നേതൃത്വം നൽകി. വട്ടിയൂർക്കാവ് M L A V K പ്രശാന്തും സ്ക്വാഡിനൊപ്പം ഉണ്ടായിരുന്നു.
എൽ ഡി എഫിൻ്റെ എല്ലാ നേതാക്കളും അതേപോലെ തന്നെ ജനപ്രതിനിധികളും, ജനപ്രതിനിധികൾ വാർഡ് മെമ്പർമാർ മുതൽ പിന്നെ എം എൽ എമാരുണ്ട്, അതുപോലെ തന്നെ എം മന്ത്രിമാരുണ്ട്. എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു പരിപാടിയാണ്. ത്രീ ഡേയ്സ് പ്രോഗ്രാമാണ്. പതിനഞ്ചാം തീയതി ഇന്ന് ആരംഭിക്കുകയാണ്. അതിന് തുടക്കം കുറിച്ചത് വട്ടിയൂർക്കാവ് ഇതിലാണ്.
അപ്പം മതേതരത്വത്തെ വിജയിപ്പിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ് എന്നുള്ള തിരിച്ചറിവ് എല്ലാ വിഭാഗം ജനങ്ങളുടെ ഇടയിലും വന്നിട്ടുണ്ട്. അത് ശ്രീ പന്ന്യൻ രവീന്ദ്രന് അനുകൂലമായി വരും എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്.
മൂന്ന് ദിവസങ്ങളിലായി സംസ്ഥാനത്ത് വ്യാപകമായിട്ടാണ് മാസ് ലീഡേഴ്സ് ക്യാമ്പയിൻ നടത്തുന്നത്. Kairali News, തിരുവനന്തപുരം.